ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ വിചാരിച്ചു ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ പിള്ളേരുടെ ഈ നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടി മുമ്പേ അവർ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ രണ്ട് ദിവസം കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നില്ല ഞാൻ വിചാരിച്ചിട്ടല്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇതിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന പിള്ളേരുടെ ഒരു സ്വഭാവമാണല്ലോ ഇപ്പം. കാരണം ഇപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നതിന് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോന് ഫോണ് കൊടുക്കാത്തതിന് ചെയ്ത അതൊക്കെ നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പിന്നെ തള്ള അല്ലെങ്കിൽ തള്ളമാരൊന്ന് വഴക്ക് പറഞ്ഞാൽ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന കുഞ്ഞുങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ പിള്ളേർ എങ്ങനെ ആകുമെന്ന് നമ്മൾ ഒട്ടും നമുക്ക് ചിന്തയില്ല. അപ്പോൾ അതുപോലത്തെ ഒരു അനുഭവമാണ് എനിക്കിപ്പം 2 ദിവസം മുമ്പ് ഉണ്ടായത് തന്നെ. പക്ഷേ നമുക്കറിയാം നമ്മുടെ കുഞ്ഞുങ്ങൾ എത്രമാത്തോളം ആകും നമുക്കറിയാം. പക്ഷേ എന്നാലും അവർ ചിന്തിക്കുന്നത് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എന്താണ് അപ്പം രാത്രിയിൽ കേട്ടോ ഞാനൊരു ഇഷ മഗ്‌രിബ് നിസ്കരിക്കാൻ കയറുന്നതിന് മുമ്പ് ഞാനിവിടെ ചപ്പിന് ഞാൻ തീയിട്ടിട്ടുണ്ടായിരുന്നു. തീയിട്ടപ്പോഴത്തേക്ക് തന്നെ അപ്പം ചെഞ്ചാതിനെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് തീ, വെള്ളം അങ്ങനെയൊക്കെ അപകടം പിടിച്ച കാര്യങ്ങളകത്താണ് അവനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളത് ഒരു ദിവസമില്ലോട്ട് അവനെ വഴക്ക് പറയത്ത കാര്യം അതേപോലത്തെ കുരുത്തക്കേടാണ് അവൻ ചെയ്യുന്നത് തന്നെ. എപ്പോഴും അവനുമായിട്ടാണ് ഞാൻ കൂടുതലിവിടെ വഴക്കിടുന്നത് തന്നെ. അവൻ ചെയ്യുന്നതൊക്കെ നമുക്കൊരു എന്താണ് വഴക്ക് പറയാൻ പറ്റാത്തതല്ല, വഴക്ക് പറഞ്ഞു പോകും നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും. അവന് അങ്ങനെ വളച്ചു കെട്ടല്ല ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാനിവിടെ ചപ്പിന് ഞാൻ തീയിട്ടപ്പോൾ ഞാൻ ഇവന് കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു തീക്കകത്ത് കളിക്കരുതെന്ന്. ഇവൻ്റെ സ്വഭാവമുണ്ട്, നമ്മൾ തീയിട്ട് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് വാരി എന്തെങ്കിലും കുപ്പിയോ പാട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വാരി ഇടും. അങ്ങനെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കയറി നിസ്കരിക്കാൻ കയറിയത്. നിസ്കരിച്ച് ഇഷായുടെ സമയമെടുത്തായപ്പോഴത്തേക്കും ഇളയവന്, ഇവനെല്ലാ കാര്യത്തിനും കൂട്ട് നിൽക്കും കേട്ടോ. എല്ലാത്തിനും കൂട്ട് നിന്നിട്ട് അവസാനം അവൻ കാല് വാരുന്ന സ്വഭാവമാണ് ഇളയവൻ്റെ കാര്യം. അവനാണ് ഓരോ പരാതി, ഉമ്മ ഇക്കാക്ക അത് ചെയ്യുന്നു, ഉമ്മ ഇക്കാക്ക ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ വഴക്ക് പറഞ്ഞു, കളിക്കരുത്, തീക്കകത്ത് കളിക്കരുത് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കയറിയത്, പറഞ്ഞൊരു മഹാ അനുസരണയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വഴക്ക് പറയും. അങ്ങനെ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഇവൻ്റെ ചിന്താഗതി വേറെ എന്തൊക്കെയോ ആയിപ്പോയി. ഇവനെ ഒരു കത്തൊക്കെ എഴുതി വെച്ചിട്ട് കത്തൊക്കെ എഴുതി വെച്ചിട്ട് ഇവന് മാറി നിന്നു. മാറി നിന്നപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ നിസ്കരിച്ചിട്ട് കുറച്ച് നേരം ഞാൻ നിസ്കരിച്ചിട്ടൊക്കെ ഞാൻ കയറി കിടക്കും. കാരണം ഈ നമ്മൾ കുറേ നേരം ഞാൻ ഇരുന്നാണ് നിസ്കരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം നമ്മൾ ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് കിടന്നിട്ടൊക്കെയാണ് പിന്നെ എണീറ്റ് വരുന്നത്.
അങ്ങനെ ഇവനെ ഞാൻ നിസ്കരിച്ച് അല്ല, അവന് കുറച്ച് നേരം ഒന്ന് കിടന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ആളെ ഇവിടെ കാണുന്നില്ല കേട്ടോ. ആളെ ഞാൻ പറഞ്ഞോട്ടെ, ആളെ ഇവിടെ കാണുന്നില്ല. ആളെ ഇവിടെ കാണാതെ ഇരുന്നപ്പോഴത്തേക്ക് മേളിൽ ചെന്ന് നോക്കി, മുറിയിലൊക്കെ ചെന്ന് നോക്കി, കട്ടിനടിയിലൊക്കെ ചെന്ന് നോക്കിയിട്ട് ആളെ കാണുന്നില്ല കേട്ടോ.
നോക്കുമ്പോഴാണ് ഈ പച്ച.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് സൈക്കിളും കാണുന്നില്ല, ഇവന്റെ സൈക്കിളും കാണുന്നില്ല. അപ്പോഴത്തേക്ക് ചെറിയൊരു നമുക്കൊരു അങ്കലാപ്പം ഉണ്ടാവുമല്ലോ. പിന്നെ ഇരുട്ട് വീണ് കഴിഞ്ഞാൽ ഇവനിക്ക് പേടിയാന്ന് എനിക്കറിയാം. ഇരുട്ട് ഭയങ്കര പേടിയാണ് അവന്, രാത്രി പേടിച്ചൂറിയാണ്. അപ്പം അതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു ദൂരെ എങ്ങും അവൻ പോയി കാണത്തില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ, അതായത് ഇളയ സന്തതിയും മൂത്ത സന്തതിയൊക്കെ ഇവിടെ കിടന്നെല്ലാം നോക്കുന്നുണ്ട്, ഞാനും ഇവിടെ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വെളി കസേരയിരുന്ന് ഈ ഭാഗമെല്ലാം ഞങ്ങൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ടിൽ ഇതേപോലെ ഒരു ഷീറ്റ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ദാ കണ്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ എന്നിട്ട് പറഞ്ഞ് നീ അവിടെ നിന്ന് നോക്കിക്കേ. അപ്പോൾ ഇവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നത് കൊണ്ട് അവനോട്ടിരുന്നാൽ നമുക്കൊരാളിരിക്കുന്നതാണ് നമുക്കറിയാൻ പറ്റത്തില്ല. അവിടെ കിട ബൈക്ക് അവിടെ ഇരിക്കുന്നത് കൊണ്ട് അവൻ അതിന്റെ പുറയിൽ, അത് വെളിയിൽ പുറയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു, അവൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കണ്ടുപിടിച്ചത്. കുറച്ച് നേരത്തേക്ക് എന്നെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഒന്ന് ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇത് കൂടുതലത്തേക്ക് അപകടം വരുത്തി വെക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ടത്. അപ്പോൾ അവൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോഴല്ല കേട്ടോ, അപ്പം തന്നെ അവന് കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞാനൊരു കത്തൊക്കെ എഴുതി വെച്ചിട്ടാണ് അവന് പോയിരിക്കുന്നത്. ഈ കത്ത് കണ്ടോ,
ഷംഷാദ് മോൻ.
അവൻ എഴുതിയിരിക്കുന്ന കത്ത് ഞാൻ വായിക്കാം.
വായിക്ക് വായിക്ക്.
ഞാൻ പോകുന്നു, ഒരു ദുദ്ദിടാ ഞാൻ പോകുന്നു. ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ പാശുവിന് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന്. എന്നിട്ട് ഷംഷാദ് മോൻ കിങ് ഓഫ് കൊത്ത. പിന്നെ ഷംഷാദ് മോന് അത് വെച്ചിട്ട് പിന്നെ അവന് ഇവിടുന്ന് എടുത്തിട്ടുള്ളത് രണ്ട് ചെരുപ്പ്, സൈക്കിള്, അവന്റെ തുണിയും ബാഗും. ദേ സൂക്ഷിച്ച് കാണാൻ പറ്റുമല്ലോ കേട്ടോ, ഒരു ബാഗ്, ചെരുപ്പ്, സൈക്കിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനപ്പോൾ ഇതൊക്കെ കുറയുമ്പോൾ ഞാനൊരു കത്തൊക്കെ എഴുതി വെച്ചിട്ടാണ് പോയേന്നൊക്കെ പറഞ്ഞ്.
ഞാൻ ഒരു
അപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു ഇതെന്താണ് നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് അവൻ പറയുന്നത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിവിടുന്ന് പോയേക്കാമെന്ന്. അതാണ് സാർ ഉദ്ദേശിച്ചത്, ഞാനൊരു ദുദ്ദിടയെ ഞാൻ പോകുന്നു. അപ്പോൾ അത്രയൊക്കെ ചിന്തിച്ച് കൂട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മളൊന്നൊരു വഴക്ക് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് കുറച്ച് നേരത്തേക്ക് പേടിപ്പിക്കാൻ ഇങ്ങനെ ആയിരിക്കും ചില മക്കൾ ചെയ്യുന്നത്. ആ ഉമ്മമാരോടുള്ള ഒരു തള്ളമാരോട് കുറച്ച് നേരത്തേക്ക് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് പല കുഞ്ഞുങ്ങളും അവസാനം അപകടത്തിലേക്ക് ചെന്ന് പെട്ടുപോകുന്നത്.
അപ്പോൾ ഇത് ഞങ്ങൾ കുറേ തമാശയായിട്ട് ഞങ്ങൾ ചിരിച്ചു. ഇവൻ എഴുതി വെച്ചിരിക്കുന്നത് കേട്ട് ഞങ്ങൾ ഒരുപാട് ചിരിക്കുകയടിക്കുകയും ചെയ്തപ്പോൾ ഇതിൻ്റെ പുറകിൽ അവന് ചിന്തിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ ചിന്താഗതി എന്തൊക്കെയാണെന്ന് ഇപ്പം തന്നെ മനസ്സിലാക്കാനേ ഉള്ളൂ. ഇപ്പോൾ ഒരു തള്ള വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ഓരോ കുഞ്ഞുങ്ങൾ വീട് വിട്ടിറങ്ങി പോകുന്നതും അല്ലെങ്കിൽ പിന്നെ ഒരു നിമിഷത്തേക്ക് വേണ്ടിയിട്ടാണ് ആ തള്ളമാരെ ഒന്ന് ചെറുതായിട്ടൊന്നൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ പുറകിലുള്ള വല്ല അപകടങ്ങൾ അവരെന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. നമ്മളിപ്പോൾ ഒന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിനകത്ത് അവരോട് ദേഷ്യമോ വൈരാഗ്യമോ വെച്ചിട്ടല്ല നമ്മളീ പറയുന്നത്. ഞാനൊന്ന് വഴക്ക് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഇതൊരു വീഡിയോ ആക്കി ഇട്ടെന്ന് പറഞ്ഞ് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അതിപ്പം എന്താ പറയുക, ഇപ്പം എൻ്റെ മോൻ്റെ ഇത് കണ്ടോ ഇരിക്കുന്നുണ്ടോ, ഒരു ദിവസം അവന് അലൈക്കും സലാം. ഒരു ദിവസം അവനെ വഴക്ക് പറയാത്തൊരു ദിവസമില്ല. പക്ഷെ അതേപോലെ അവന് കുരുത്തക്കേട് ചെയ്തത് കൊണ്ടാണ് അവന് അപകടങ്ങളുള്ള കാര്യങ്ങൾ തീക്കകത്ത് കളിക്കുക, വെള്ളത്തിൽ കളിക്കുക, അല്ലെങ്കിൽ മേളിൽ നിന്ന് എന്തൊക്കെയല്ലേ അപകടം, അല്ലെങ്കിൽ വെട്ടോത്തി എടുത്ത് ഇവിടെ എല്ലാം വെട്ടിയെടുക്കുക, ഇതൊക്കെയാണ് അവൻ്റെ മെയിൻ പരിപാടി. ഇതൊക്കെ നമ്മളത് വഴക്ക് പറയുന്നതാണത്. പക്ഷെ ഇവരുടെ മനസ്സിനകത്തൊക്കെ ചിന്താഗതി ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മളത് തിരുത്തി കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിലായി എല്ലാ കുഞ്ഞുങ്ങളടുത്തും നമ്മൾ പറയുന്നതുമുണ്ട്. ഇപ്പോൾ ഒരു ഉമ്മായോ ബാപ്പായോ വഴക്ക് പറഞ്ഞാലോ അല്ലെങ്കിൽ ടീച്ചർമാർ വഴക്ക് പറഞ്ഞാലോ അവരുടെ ദേഷ്യം കൊണ്ടൊന്നും അല്ല നമ്മൾ പറയുന്നത്, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ. പണ്ടത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വഴക്ക് പറയുക അടിക്കുകയൊക്കെ നമ്മുടെ ഉമ്മമാരടിക്കുകയും വഴക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മുടെ ഉള്ളിൽ അന്നത്തെ ചിന്താഗതി എന്നല്ല. പക്ഷേ ഇന്ന് ഒരുപാട് ചിന്തകളും ഒരുപാട് മാറിപ്പോയി. ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ മനസ്സിൽ തന്നെ ഒരുപാട് എന്തെല്ലാം ചിന്താഗതി. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ ഒരു എന്താ പറയുക, ഈ ലോകം എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല. എന്നാലും ഒരു ചെറിയൊരു അങ്കലാപ്പ് എനിക്കുണ്ടായി. അവൻ്റെ ചിന്താഗതിയാണ് കുറിച്ചത് കേട്ടോ. പക്ഷേ അവന് ഈ രാത്രിയിലെങ്ങും പോവില്ല എന്ന് നമുക്കറിയാം. എന്നാലും ഒരു ചിന്ത നമുക്കുള്ളിൽ വന്നിട്ടുണ്ട്. കാരണം അവൻ്റെ മനസ്സിനകത്ത് അത്ര ഒരു ഇതൊക്കെ ഓരോ കണ്ടും കേട്ടിട്ടായിരിക്കാം. ഇനി അങ്ങനെ ചെയ്യുവോടാ ചെഞ്ചാത്? ഓ ഓ പേടിച്ചൂറിയാണോ വേറെ ഒരു കാണാത്തത് കട്ട്. അപ്പോഴത്തേക്ക് അവനോട് ഞാൻ ചോദിച്ചത്, നീ ഇതെന്തിനാടാ ഇങ്ങനെ ചെയ്തതെന്നാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറയും, TV കാണണ്ട, ഒരു TV ഇടണ്ട ഇന്നിവിടെ, അതിന് നിങ്ങൾ സമയം നിങ്ങൾ ഒരുപാട് ചെയ്യുന്നു, സ്വലാത്ത് ചെല്ലുമോ പഠിക്കാനോ ഒന്നും നിങ്ങൾ സമയം കണ്ടത്. TV ഒക്കെ കാണാനായിരുന്നെങ്കിൽ അവർ നല്ല സമയം, എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്, സമയം ഒരുപാട് അവർ. അപ്പോൾ അവന് ഇത് കണ്ടുപിടിച്ച് ഞങ്ങൾ ചിരിച്ചപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറയുവാ, ആ, ഞാൻ TV ഇടാൻ പറഞ്ഞപ്പോൾ ഇതിന് വേണ്ടിയിട്ടായിരുന്നു ഞാനിവിടെ ഒളിച്ചിരുന്നേന്ന്. ആ, അവന്റെ മിഷൻ സക്സസ് ആയി. ഇതൊക്കെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. എന്നാലും ഇതാണ് കേട്ടോ, അവനിങ്ങനെ ഒരു നിമിഷത്തേക്ക് അവന്റെ ചിന്ത ഇങ്ങനെ കൊണ്ടുപോയതിൽ ഇനിയും ഇങ്ങനെയുള്ള വലിയ ചിന്തകളൊന്നും വെച്ചേക്കല്ല എന്റെ ചെഞ്ചാതെ, എനിക്ക് വയ്യ. നമ്മളെന്തായാലും കഴിവതും നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ ദേഷ്യത്തിൽ ഓരോന്ന് പറയും, പക്ഷെ അവർ അത് കാര്യമാക്കി എടുക്കും. അതാണ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ ഒരു ഇത്. അല്ലെങ്കിൽ ഉമ്മമാർ പറഞ്ഞാൽ അത് ഇന്നതാണെന്നുള്ള ചിന്ത അവർ ചിന്തിക്കത്തില്ല. അവർ കൂടുതൽ അവരിഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവരെ നമ്മളിങ്ങനെ ചെയ്യുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെയുള്ള ചിന്താഗതികൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഒരു നിമിഷത്തേക്കാണെങ്കിലും നമ്മളൊന്ന് ചെറുതായിട്ടെന്തെങ്കിലും പേടിച്ചെങ്കിലും അപ്പോൾ ഓരോ നടക്കുന്ന സംഭവങ്ങൾ കേൾക്കുമ്പോൾ അവരുടെ അവസ്ഥയാണ് അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇതിപ്പോൾ ഒരു തമാശയായിട്ടാണെങ്കിലും തമാശേന്റെ ഇടയിലും ഒരു കാര്യമുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കിയത്. എന്നാലും എന്റെ ചെഞ്ചാതെ ഒരു കത്തൊക്കെ എഴുതുമ്പോൾ ഒരു മിനിമം ഒരു വലിയ പേപ്പറെങ്കിലും എടുക്കുക, ഈ തുണ്ട് പേപ്പർ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ടാറ്റ.